ഒക്കെ വണ്ടികളങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, ഒരു കണക്കില്ലാതെ പോകണം. ഒക്കെ പോകണമെന്നറിയില്ല. നല്ല രസമുള്ളൊരു സ്ഥലം. ഈ ആമസോൺ പാളിക്ക് ഓട്ടേക്കണമെന്നുണ്ട്. ഭയങ്കര ചൂട്. എന്തൊരു ചൂടായി ഇവിടെ, ഇങ്ങനെ നല്ല ചൂടായാലും ഇങ്ങനെയാണ്. മരത്തിൻ്റെ ചൂട്ടിലും ചൂട്, വീട്ടിൻ്റെ ഉള്ളിലെ ചൂട്, എവിടെ ചെന്നാലും ചൂടാണ്. എന്തെങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. നാട്ടിലാണെങ്കിൽ നല്ല മഴയും തണുപ്പും സുഖമായിട്ട് സുഖമാണെന്ന് പറയുന്നത്. പച്ചപ്പുല്ല് ചൂട്, ചുവന്ന പുല്ല് ചൂട്, എല്ലാം ചൂട്. എന്താ ചെയ്യുക, ഭയങ്കര ചൂട്, ചൂടോ ചൂട്. നാട്ടിലാണെങ്കിൽ പൊന്നര സുഹൃത്തുക്കളെ നല്ല മഴ, നല്ല മഴയുണ്ട്, നല്ല കാലാവസ്ഥ, കടന്നുറങ്ങാൻ പറ്റിയ കാലാവസ്ഥയാണ്. ഇവിടെ എന്തൊരു കാറ്റടിക്കുന്ന കാറ്റ്, ചൂട് കാറ്റ്, മഴ ആണെങ്കിൽ ഇല്ല. നല്ല കാലാവസ്ഥയാണ് കേട്ടോ, ചൂടിൻ്റെ കാലാവസ്ഥ. ആമസോം പാളി കോട്ടയെന്നാ പറയണ കേട്ടോ. എന്തായാലും തലയിലൊക്കെ വെള്ളം പറഞ്ഞങ്ങാണ്ട് അങ്ങനെ പോണേ. നമ്മളെ മാഡത്തിനായിട്ട് മാർക്കറ്റിൽ വന്നാണ്. അപ്പോൾ വെറുതെ പുല്ല് കൂടെ ഒന്ന് നടക്കാൻ വിചാരിച്ചു. അവിടെ അങ്ങനെ വെള്ളം ചാടണൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ആവി, തണുത്ത ആവി വരും എന്ന് വിചാരിച്ചിങ്ങാണ്ട് പോയതാ. അപ്പോൾ നോക്കുമ്പോൾ ചൂടാവിയാ, നീരാവി ചൂടാവിയായിട്ടാ വരുന്നത്. എന്തൊരു കഷ്ടല്ലേ. ചൂടാണേ ചൂട്, തണുപ്പാണേ തണുപ്പ് പറഞ്ഞാൽ കാലാവസ്ഥകളൊക്കെ വളരെ മോശം. ഇട്ടിട്ട് മൂത്രം പാത്തുമ്പൊക്കെ മഞ്ഞ കളറാ വരുന്നത്. അജാതി ചൂട്. നാട്ടിലുള്ളവർക്ക് നല്ല സുഖമായിട്ട് പുതച്ച് മൂടി കിടന്നുറങ്ങാൻ. നമ്മളെ കാര്യം വളരെ മോശമാണ്. എസിക്കാണേ ചൂടില്ല. വളരെ പ്രയാസത്തോടു കൂടി അങ്ങനെ പോകുന്നു. എന്നാ ചെയ്യണല്ലേ? അപ്പൊ ഗായ്സ്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക. ചൂട് ഇഷ്ടം. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രിയമുള്ളവരെ, മാഡത്തിൻ്റെ ഒപ്പം വന്നതാണ്. എന്തായാലും നല്ല ചൂട് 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 ചൂട്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, ആമസോൺ പാളിക്ക് ഓട്ടം പോണ സത്യം തന്നെ കേട്ടോ. വണ്ടികൾ പോണേ നിൽക്കണേ ഉണ്ടാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് അടിക്കാൻ മറക്കണ്ട. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആ ഭാഗം കണ്ട് കഴിഞ്ഞാൽ ഈ ഭാഗത്തുനിന്ന് പോക്ക് തുടങ്ങും കേട്ടോ. എവിടുന്നോ അത് വരുന്നതെന്നറിയാം. ഭയങ്കര ഒരു ജംഗ്ഷനാണ് ഇവിടെ. ഇതാട്ടായി ഇതാട്ടായി.
പ്രിയമുള്ള ചങ്കളെ, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അപ്പോൾ ആമസോൺ പാളിക്കോട്ട തന്നെ ഒന്നും പറയല്ല, നല്ല ചൂടാ.
ഇതാണ് നിന്നാ അവിടുന്ന് വരുള്ളൂ.
വണ്ടി അങ്ങോട്ട് കുറേ പോകണം, ഇങ്ങോട്ട് കുറേ വരുന്നു, എങ്ങോട്ടാ പോകണമെന്ന് അറിയില്ല. അവിടുന്ന് ഏതാട്ടെ അടിച്ചു വലിച്ച് കഴിഞ്ഞല്ലോ. ഇവിടെ ഫുള്ളായിട്ടോ അവിടുന്ന് വരാം. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരും വരെ എല്ലാവരും.